മാറ്റുവിൻ ചട്ടങ്ങളെ. രചന ശ്രീ Rudran variyath, ആലാപനം അജിത സത്യൻ. മാറ്റുവിൻ ചട്ടങ്ങൾ മാനവരേ നിങ്ങൾ മാതൃകാലോകത്തിൽ ജീവിക്കുവാൻ മതമില്ലാ മാനവരൊന്നായി കഴിയുന്ന മോഹനഭൂമിയെ സ്വപ്നം കാണൂ. മാറ്റുവിൻ ചട്ടങ്ങൾ മാനവരേ നിങ്ങൾ മാതൃകാലോകത്തിൽ ജീവിക്കുവാൻ മതമില്ലാ മാനവരൊന്നായി കഴിയുന്ന മോഹനഭൂമിയെ സ്വപ്നം കാണൂ. മൂല്യങ്ങളൊക്കെയും മാച്ചൊരാ ഗ്രന്ഥത്തെ മഹനീയമാക്കുന്നതാർക്കുവേണ്ടി? മതിലില്ലാതെല്ലാരുമൊന്നായി വാഴുന്ന മാനുഷലോകമതല്ലോ നല്ലൂ. മാരകമീ മതഭ്രാന്തിൽ നിന്നേവർക്കും മോചനമേകുവാനായീടുകിൽ മോഹങ്ങളൊക്കെയും പൂവണിഞ്ഞെന്നുമീ മർത്യർതൻ സ്വർഗമിതാക്കി മാറ്റാം. മാരകമീ മതഭ്രാന്തിൽ നിന്നേവർക്കും മോചനമേകുവാനായീടുകിൽ മോഹങ്ങളൊക്കെയും പൂവണിഞ്ഞെന്നുമീ മർത്യർതൻ സ്വർഗമിതാക്കി മാറ്റാം.